ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഞാനിന്ന് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. നാത്തൂൻ്റെ വീടെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ പെങ്ങളെ വീട്, അവിടെ വന്നതാണ്. എനിക്ക് രണ്ട് നാത്തൂമാരാണുള്ളത്. ഒന്ന് മുടിക്കോട് പന്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും രണ്ടാമത്തത് ചെമ്പ്രശ്ശേരിയാണ് കേട്ടോ. ചെമ്പ്രശ്ശേരി പനമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടുത്തെ ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലും ഒക്കെ വന്നതാണ്. തിരിച്ചു പോകുമ്പോൾ പെങ്ങളുടെ വീട്ടിലും. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഫുള്ള് റബ്ബറാണ് കേട്ടോ. ഇവർക്കുള്ളതൊക്കെ റബ്ബറാണ്. അതുപോലെ തന്നെ പെങ്ങളെ വീട് എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ആ റോസ് പെയിൻ്റ് അടിച്ചതാണ് വീട്. അപ്പോൾ ഇവിടെ ഒരു മൂരിക്കുട്ടിയെ കണ്ടു. മൂരിക്കുട്ടി എന്നല്ലേ നിങ്ങളവിടെ ഇതിന് പറയല്? അപ്പോൾ നല്ലൊരു അരുമക്കിടാവ്. അതിങ്ങനെ പുല്ല് ഇങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര രസം തോന്നി. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതാട്ടാ. കുത്തൊന്നുമില്ലേക്കും, ചെറുപ്പത്തിലൊക്കെ ഭയങ്കര പേടിയായിരുന്നു കുത്തുന്ന് വിചാരിച്ചിരിക്കണം. പക്ഷെ ഇതിപ്പോഴും പേടിയുണ്ട്. ഒരു കയറും ഒക്കെ കെട്ടിയിട്ടൊക്കെ ചെയ്തിരിക്കണം. പക്ഷെ ചെറുതാണ് കേട്ടത്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലിപ്പം തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ പശു ഉണ്ടോ? പശു, മൂരിക്കുട്ടി, പോത്ത് അങ്ങനെയൊക്കെ പറയില്ലേ, അതൊക്കെ ആ സംഭവമൊക്കെ ഉണ്ടോ? ആദ്യമൊക്കെ ഒരുവിധ ആളുകളുടെ വീട്ടിലൊക്കെ ആടും പോത്തും പശുവൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഇപ്പം അതൊന്നും അങ്ങനെ പല ആളുകളും എന്താ പറയുക, വളർത്താറൊന്നുമില്ല. ഇതിന് തൊട്ടടുത്തായിട്ടൊരു അംഗനവാടി ഉണ്ട് കേട്ടോ. ഈ അംഗനവാടിൻ്റെ തൊട്ടടുത്താണ് പെങ്ങളെ വീട്. അപ്പോൾ ഈ അംഗനവാടിയുടെ സീസോ ഉണ്ട്. അപ്പോൾ സഫമോളെ മൂത്താപ്പാൻ്റെ കുട്ടി, അതായത് ഞങ്ങളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടി ജിനു, ഓലിപ്പോൾ സീസോയിലിങ്ങനെ കളിക്കാണ് രണ്ടുപേരും. അപ്പോൾ വണ്ടി തിരിക്കുകയാണ്, ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ചെമ്പ്രശ്ശേരി ഭാഗത്തൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉമ്മ നിസ്കരിക്കാൻ കയറിയിരിക്കണേ. അപ്പോൾ നിസ്കരിക്കാൻ കയറിയ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഷിഫുവാണ് വണ്ടി എടുത്ത് വരുന്നത് കേട്ടോ. ഓളൊന്ന് വണ്ടി സൈഡാക്കാൻ വേണ്ടി എടുത്തതാണ്. കുറച്ചും കൂടി കൊണ്ട് പോന്നോട്ടെ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
ഷിഫുവിന്റെ ലാസ്റ്റ് കുട്ടിയാണത്.
അപ്പം എന്നാൽ ശരി, ഇൻഷാ അള്ളാ നമുക്ക് സ്റ്റോറികളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അന്ന് ചിലപ്പോൾ സ്റ്റോറി അല്പം വരാൻ നേരം വൈകും, കാരണം ഇതൊക്കെയാണ്. അപ്പം ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ തന്നെ ഏകദേശം നല്ല ഇരുട്ടാവും കേട്ടോ.
അങ്ങനല്ലേടി, ബാക്കെടുക്ക്.
അപ്പോൾ ഇൻഷാ അള്ളാ.
അപ്പോൾ ശരി, ഇൻഷാ അല്ലാഹ് നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അവിടെ വണ്ടി വെച്ചോടി.